ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തുടക്കത്തിൽ തന്നെ സഞ്ജയ് ഇങ്ങനെ കിച്ചണിൽ നല്ല പാചകം ചെയ്യുന്ന ആ ഒരു രംഗം ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഈ സമയം ഭാനുമ്മ പറയുന്നുണ്ട്, കുറച്ച് അങ്ങോട്ടിട്, കുറച്ച് ഇങ്ങോട്ടിട്, അത്ര മതി എന്നൊക്കെ ഇങ്ങനെ ഭാനുമ്മ പറയുന്നുണ്ട്. അപ്പോഴാണ് സ്വപ്ന മൊബൈലും പിടിച്ച് കിച്ചണിലോട്ട് വരുന്നത്. ഇതങ്ങ് കാണുമ്പോൾ സ്വപ്നക്ക് അങ്ങ് ദേഷ്യം പിടിക്കാണ്. എന്താ അമ്മ ഈ കാണിക്കുന്നത്? എങ്ങനെ ജീവിക്കേണ്ട ആളാണ് ഈ സഞ്ജയ്? ഈ സഞ്ജയെ എന്തിനാണ് അമ്മ ഇങ്ങനെ അടുക്കളക്കാരനാക്കുന്നത്? അത് കേട്ട ഉടൻ തന്നെ എന്താടി അടുക്കളക്ക് ഇത്ര മോശം? അമ്മ എന്താ വിചാരിച്ചിരിക്കുന്നത്? ശരിക്കും സഞ്ജയുടെ വീട്ടിൽ എത്ര ഷെഫുമാരാണ് വരുന്നതെന്നറിയോ? അങ്ങനെയുള്ള സഞ്ജയ് ഈ അടുക്കളക്കാരെ ആക്കുന്നത്. നീ ഈ പാചകം ചെയ്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്. അത് കേട്ട ഉടൻ തന്നെ ഏയ് എനിക്കൊന്നും വേണ്ട. ഇതേ സമയം ഗിരി, എന്താ എന്താ ഇവിടുത്തെ പ്രശ്നം? ഇവളിപ്പോൾ ഇവനെ കൊണ്ട് ഞാൻ പാചകം ചെയ്യിപ്പിച്ചതിനാണ് ഇവിടെ സംസാരം. അത് കേൾക്കുമ്പോൾ ഭാനുമ്മ പറയുന്നുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ ഇവൻ്റെ പാചകം ഒന്ന് ടേസ്റ്റ് ചെയ്യ്. അയ്യോ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് ഗിരി പറയണേട്ടാ. അല്ലടാ, എപ്പോഴും നീ അവനെ കുറ്റം പറയല്ലേ, ഇത് കഴിക്കുമെന്ന് പറയട്ടാ. അങ്ങനെ ഗിരി അതെടുത്ത് കഴിക്കുകയാണ്. കഴിച്ച ഉടൻ തന്നെ ഗിരി ഓ അമ്മാതിരി ടേസ്റ്റ് ഇട്ടോ എന്നങ്ങ് പറയുമ്പോൾ സഞ്ജയ്ക്ക് സന്തോഷമാവുകയാണ്. എന്താ ഈ പറയുന്നതെന്ന സന്തോഷത്തിൽ സഞ്ജയ് നിൽക്കുകയാണ്. അങ്ങനെ ഭാനുമതി പറയണ, മോനെ നിനക്ക് എന്തും പരിശ്രമിച്ചാൽ കിട്ടും, അത് എനിക്കറിയാം, നിനക്കെല്ലാ കഴിവുണ്ട്, അത് നീ സാധിപ്പിച്ചെടുക്കാൻ ശ്രമിക്കണമെന്ന് പറയണം. അപ്പോഴേക്കും സ്വപ്നയുടെ മുഖമൊക്കെ അങ്ങ് മാറി മറിയുന്നുണ്ട് കേട്ടോ. സ്വപ്നയ്ക്ക് നന്നായി ദേഷ്യം പിടിക്കുന്നുണ്ട്. അങ്ങനെ ഭാനുമതി അമ്മ പറയണേ, എന്തായാലും ഇന്നത്തെ കഴിഞ്ഞു, നീ അങ്ങ് പോയിക്കോളൂ എന്നിങ്ങനെ പറയാണ് കേട്ടോ. ഈ സമയമാണെങ്കിലോ സ്വപ്നയോട് സഞ്ജയ് ചോദിക്കുക, എങ്ങനെയുണ്ട് എൻ്റെ കറി, നീ ഒന്ന് ടേസ്റ്റ് ചെയ്യുക. ഗിരി പറഞ്ഞത് കേട്ടില്ലേ? എന്താ സഞ്ജയ് നീ ഇങ്ങനെ പറയുന്നത്? നീ ഇവിടുത്തെ അടുക്കളക്കാരനാവാനാണ് നിൻ്റെ ഉദ്ദേശം? നിൻ്റെ വീട്ടിൽ നീ എങ്ങനെ രാജകുമാരനെ പോലെ ജീവിച്ച അങ്ങനെയുള്ള നീയാണ് ഈ അടുക്കളയിൽ എന്നൊക്കെ പറഞ്ഞ് സഞ്ജയെ അങ്ങ് നിരുത്സാഹപ്പെടുത്താണ് കേട്ടോ. എന്നാൽ ഈ സമയം മഹിമയാണ് കാണിക്കുന്നത്. മഹിമ കോളേജിൽ നിന്നിങ്ങനെ വരാൻ നിൽക്കുമ്പോൾ മുകുന്ദൻ ഇങ്ങനെ കിച്ചണിൽ കയറിയിട്ടുണ്ട്. കിച്ചണിൽ ഇങ്ങനെ പണിയെടുക്കണം. എന്നിട്ട് മുകുന്ദൻ വിളിച്ചിട്ട് മഹിമയോട് പറയണേ, മഹിമയെ നീ വരുമ്പോൾ ഒരു സാധനം വാങ്ങിച്ച് കൊണ്ടുവരണേ, നിനക്ക് ഇഷ്ടപ്പെട്ട കറിയാണ് ഇന്നിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടോ. ആ ശരി, എന്ത് സാധനമാണ് വാങ്ങിച്ചു കൊണ്ടുവരേണ്ടത് അത് ഞാൻ പറയാം എന്നൊക്കെ ഇങ്ങനെ പറയണേ. എന്നാൽ ഇനി പോരാളുള്ളത് പോരോ പോരട്ടെ എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ മഹിമ ഒരു ഉമ്മയായിരിക്കും ചോദിച്ചിട്ടുണ്ടാവും, ഒരു ഉമ്മയായിരിക്കും തരാനുള്ളത് എന്നുള്ള ആ പ്രതീക്ഷയോട് കൂടി നിൽക്കുമ്പോൾ മുകുന്ദൻ പറയണേ, അപ്പം മറക്കണ്ട വാങ്ങിച്ചു കൊണ്ടുപോവാ എന്ന് പറയണ്ടേ. ഇത് എന്തൊരു വക്കീലേ, ഒരു സ്നേഹം റൊമാൻറ്റിക് ഒന്നും ഇല്ലാത്തൊരു സാധനം എന്നിങ്ങനെ മഹിമ പറയുമ്പോൾ, എടോ താനെന്താടാ തരാത്ത? എന്ത് ഒരു ഉമ്മ? ആ ഉമ്മയോ? എന്നാ ഫോണിൽ കൂടെ തരാൻ എനിക്ക് കഴിയില്ല, നേരിട്ട് തരാട്ടോ എന്ന് പറയുമ്പോൾ മുകുന്ദൻ അങ്ങ് നെട്ടിട്ടോ. അങ്ങനെ മുകുന്ദൻ അത് ഒട്ടും പ്രതീക്ഷിക്കാത്ത ആ ഒരു സംസാരമാകുമ്പോൾ മുകുന്ദനെ കിളി പോയതുപോലെ നിൽക്കുമ്പോൾ മഹിമയുടെ മുന്നിലോട്ട് അഭിയും വിപിനും വന്നിരിക്കുന്നു കേട്ടോ. വിപിൻ മോനെ കാണുമ്പോൾ മഹിമയ്ക്ക് അടിമുടി കയറുന്നുണ്ട്. എന്നാൽ ഈ സമയം ഇതൊക്കെ കണ്ട് അഭി, എന്താ നിനക്ക് ഞങ്ങളെ കാണുമ്പോൾ മൊത്തത്തിൽ ദേഷ്യം കയറുന്നുണ്ടോ? നിങ്ങൾ എൻ്റെ മുന്നിലോട്ട് വരരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? അതെ, ഞങ്ങൾക്ക് വരാതിരിക്കാൻ കഴിയില്ല, ഇത്തവണ വന്നിരിക്കുന്നത് നിന്നെ വേദനിപ്പിക്കാനോ അങ്ങനെയൊന്നുമല്ല. അത് കേൾക്കുന്ന മഹിമ പറയണേ, അതെ ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ മുന്നിലോട്ട് നിങ്ങൾ വരുന്നത് എനിക്കിഷ്ടമല്ല. ആഹാ, നിൻ്റെ പേടിയൊക്കെ പോയോ? നീ എൻ്റെ കാൽക്കൽ വീണവളല്ലേ നീ എന്ന് പറഞ്ഞുടനെ തന്നെ പറയണേ, ഉടൻ തന്നെ അത് കാൽക്കൽ വീഴുന്ന എൻ്റെ വക്കീലിനെ രക്ഷിക്കാൻ മാത്രമാണ്, അല്ലാതെ നിന്നോട് യാതൊരു സ്നേഹവും കരുണയും ഒന്നും ഉണ്ടായിട്ടില്ല എൻ്റെ കാൽക്കൽ വീണത്. അപ്പോൾ വിപിൻ പറയണേ, എൻ്റെ കാൽക്കൽ നീ വീണിട്ടില്ല, അതുകൊണ്ട് നീ എൻ്റെ കാൽക്കൽ വീഴുന്നത് വരെ ഞാൻ നിന്നെ എങ്ങനെയൊക്കെ ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് എനിക്ക് മുന്നും പിന്നും നോക്കാനില്ല, അന്ന് ഞാൻ നിൻ്റെ കാൽക്കൽ വീണതെന്ന് പറയുന്നത് എൻ്റെ വക്കീലിനെ രക്ഷിക്കാൻ മാത്രം. പക്ഷേ ഇപ്പോൾ ഞാനൊരു കാര്യം പറയുന്നു, ഞാനും വക്കീലും കൂടി ഒരുമിച്ച് നിന്ന് എന്തും ചെയ്യാൻ മുന്നോട്ട് അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് രക്ഷയില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ആബി, നീ ഇങ്ങനെ ചൂടാവലോടോ, ഒരു സന്തോഷ വാർത്ത പറയാനാണ് വന്നത്, ഇത് നിനക്ക് സന്തോഷ വാർത്തയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞങ്ങൾക്ക് സന്തോഷമാണ്. അത് കേട്ട ഉടൻ തന്നെ എന്താണാവോ എന്ന ഭയത്തിൽ മഹിമ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് കോളേജിലോട്ട് സ വീണ്ടും പഠിക്കാനുള്ള അനുമതി കിട്ടിയിട്ടുണ്ട്. എന്ത് കോളേജിലോട്ട് അനുമതി കിട്ടിയിട്ടുണ്ടെന്നാ? അതേ, തെറ്റ് ഞങ്ങൾ ചെയ്തില്ല എന്നുള്ള നിരപരാധിത്വം ഏകദേശം തെളിഞ്ഞല്ലോ. അപ്പം ഇനി കോടതിയിൽ ഞങ്ങൾ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഇത്തവണ കോളേജിലോട്ട് വരുമെന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന മഹിമ ഒന്ന് ഞെട്ടാണ്. അപ്പം അഭി പറയുന്നുണ്ട്, എന്താ മഹിമേ പേടിച്ചു പോയോ? ഞങ്ങൾ കോളേജിൽ വന്ന നിന്റെ ജീവിതം എങ്ങനെയായിരിക്കും എന്ന് പറയേണ്ടതില്ലല്ലോ. അത് കേൾക്കുന്ന മഹിമ പറയണേ, എടാ എൻ്റെ ജീവിതമല്ല പരിതാപകരമാവുന്നത്, നിങ്ങളുടെയൊക്കെ ജീവിതമായിരിക്കും. കോളേജിൽ നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ നിങ്ങൾക്കുള്ള പേര് എങ്ങനെയാണെന്ന് അറിയില്ലേ? അപ്പോൾ കോളേജിലുള്ള സ്റ്റുഡൻസൊക്കെ പിന്നെ നിങ്ങളോട് പെരുമാറുന്ന രീതി എങ്ങനെയായിരിക്കും? അതൊന്ന് ഉൾക്കൊള്ളാൻ കഴിയുമെങ്കിൽ മാത്രം അങ്ങോട്ടേക്ക് വരിക. അത് കേൾക്കുന്ന അഭി പറയണത്, ഞങ്ങൾക്കതൊന്നൊരു ഒത്തിരിയല്ല, കാരണം എന്താണെന്നറിയോ, ഞങ്ങൾ അതിലും വലിയ ജീവിതം ജീവിച്ചു വന്നവളാ ജീവിച്ചു വന്നവരാണ്. അത് കേൾക്കുന്ന മഹിമ എന്തെന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ജയിൽ ജീവിതം അതിലും വലുതുണ്ടോ കോളേജിൽ എന്നൊക്കെ പറഞ്ഞിട്ട് അഭി അങ്ങ് മഹിമയെ തളർത്തുന്നു കേട്ടോ. എന്നാൽ മഹിമക്ക് വല്ലാത്തൊരു ടെൻഷനോടുകൂടി വീട്ടിലോട്ട് വരിക. അപ്പോൾ മുകുന്ദൻ പുറത്തോട്ട് വന്ന് നിൽക്കുന്നുണ്ടാ. എന്താ മഹിമേ നിന്റെ മുഖത്തൊരു പുഞ്ചിരിയൊന്നുമില്ലല്ലോ, ഞാൻ പറഞ്ഞ സാധനം വാങ്ങിച്ചോ? ഇല്ല. എന്താ പിന്നെ നിനക്ക് സങ്കടം, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായോ? അത് പിന്നെ വക്കീലെ അതൊന്നുമില്ല. എന്താടോ നീ എന്നാ എന്നോട് തുറന്ന് പറയണമെന്ന് പറഞ്ഞിട്ട് ഇപ്പം നീ എന്നിൽ നിന്ന് മറച്ചു വെക്കാണ്. അത് വക്കീലെ ഒരു കാര്യമുണ്ട്. എന്ത് കാര്യം? അതെ, ആ അബിയും വിപിൻ മോനെയും ഞാനിന്ന് വഴിയിൽ വെച്ച് കണ്ടു. അവന്മാർ പിന്നെയും പ്രശ്നം ഉണ്ടാക്കാൻ ഒരുങ്ങുകയാണ്. ഇന്ന് അവന്മാരെ ഞാൻ വെറുതെ വിടില്ല. അതല്ല വക്കീലെ, അവന്മാർ എനിക്കൊരു സൂചന തന്നാ തരാൻ വന്നിരിക്കുകയാണ്. എന്ത് സൂചന? അവന്മാർ വീണ്ടും കോളേജിലോട്ട് വരികയാണ് ഇത്രേ. അത് എന്ന് പറയുമ്പോൾ വക്കീല് അങ്ങനെ അവർക്ക് വരാനുള്ള അനുമതി ഉണ്ടാവുമോ? തീർച്ചയായും ഈ കേസ് ഒപ്പിട്ട് കൊടുത്തല്ലോ, അതിന് കാരണക്കാരൻ ഞാനല്ലേ, അതുകൊണ്ട് അവർ തെറ്റ് ചെയ്തില്ല എന്നുള്ള ആ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ അവർക്ക് അവിടെ പഠിക്കാനുള്ള അനുമതി മാനേജ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. അവരുടെ ഗതികേടും അത് പറയാനും ആവില്ല എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അതൊക്കെ കേൾക്കുന്ന മഹിമയുടെ മൊത്തത്തിൽ ഇങ്ങനെ ടെൻഷൻ ആവുന്നുണ്ട് മഹിമക്ക്. അങ്ങനെ അതങ്ങ് കഴിഞ്ഞു പോകുന്നു. പിന്നീട് ഭാനുമ്മയാണ് കാണിക്കുന്നത്. ഭാനുമ്മ ഇങ്ങനെ നിൽക്കുമ്പോൾ ഗിരി പറയാണ്, നാളെ എന്തായാലും ഭാനുമ്മയുടെ പിറന്നാളല്ലേ, അതുകൊണ്ട് അമ്മയുടെ പിറന്നാൾ നല്ല ആഘോഷത്തിൽ തന്നെ കഴിക്കണം. അപ്പോഴാണ് മഹിമയും മുകുന്ദനും അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ മഞ്ജു ഉണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മഹി മുകുന്ദൻ പറയാണ്, ഭാനുമ്മ നാളെ നിങ്ങളുടെ പിറന്നാളല്ലേ, അത് ഗംഭീരത്തോടു കൂടി കഴിക്കാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു പറയണത്, എന്തായാലും നമുക്ക് അടുക്കളയിൽ വേണ്ട വിധത്തിലുള്ള പാചകം ഒരുക്കാം, ഇന്ന് അമ്മക്ക് റെസ്റ്റാണ്, ബാക്കിയെല്ലാം ഞങ്ങൾ എടുത്തു കൊടുത്തോളാം എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. ഈ സമയം ഇവിടെ ഇങ്ങനെ വക്കീലും മിണ്ടാതെ നിൽക്കണ. എന്താടാ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ ചെറിയൊരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? അവന്മാരില്ലേ, ആര്? അബിയും ബിബിയും മോന്. അവൻ വീണ്ടും മഹിമയുടെ മുന്നിലെത്തിയിരിക്കുന്നു. ആഹാ, അവന്മാർക്ക് അത്ര ധൈര്യം. എന്നാലും ഞാൻ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. അത് കേൾക്കുന്ന ഗിരി, നീ പ്രശ്നത്തിനൊന്നും ചെന്നിട്ട് കാര്യമില്ല. അവന്മാർ മഹിമയുമായും പ്രശ്നത്തിലല്ല വന്നിരിക്കുന്നത്. അവന്മാർ വന്നിരിക്കുന്നത് കോളേജിൽ അവർക്ക് വീണ്ടും അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടെന്ന് പറയാനാണ്. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ആഹാ, അവന്മാർക്ക് അങ്ങനെ അഡ്മിഷൻ കിട്ടുക. ആ മഹിമയുടെ സമാധാനം പോവും. അവൾക്ക് പഠിക്കുകയും വേണം, അതിനിടയ്ക്ക് അവന്മാരെ ശ്രദ്ധിക്കുകയും വേണം. മറ്റത് പഠിത്തം മാത്രം നോക്കിയാൽ മതിയായിരുന്നല്ലോ. കാരണം അവന്മാരെ ഇനി വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്നൊരു പേടി അവളിലുണ്ട് എന്ന് പറയുമ്പോൾ, എന്നാൽ ഞാൻ അവന്മാരെ ഞാൻ നാളെ ഒന്ന് കാണുന്നുണ്ട്. അപ്പോൾ വക്കീൽ പറയാം, അതിൽ കണ്ടിട്ടൊന്നും കാര്യമില്ല എന്ന് മുകുന്ദൻ ഗിരിയോട് പറയണം കേട്ടോ. അത് നിൻ്റെ തോന്നലല്ലേ, ഞാൻ കാണേണ്ട രീതിയിൽ അവന്മാരെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും ഈ പ്രശ്നത്തിനൊരു പരിഹാരമുണ്ടാക്കാൻ എനിക്ക് കഴിയുമെന്ന് പറയണം കേട്ടോ. പിന്നീടാണെങ്കിൽ എല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ മഞ്ജു വന്നിട്ടില്ല. അപ്പോൾ ഉടൻ തന്നെ മനുമ്മ പറയുന്നുണ്ട്, മഹിമ നീ ഒരു ഡോക്ടറല്ലേ, നീ അവളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അവളുടെ ഈ ഫോൺ കോൾ, ഭക്ഷണം കഴിക്കാനിരുന്ന അപ്പോൾ അവൾക്ക് ഫോൺ കോൾ വരും, അത് നീ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഒരു ഗർഭിണിയായൊരു പെണ്ണല്ലേ, ആരോഗ്യം ശ്രദ്ധിക്കാതെ. അപ്പോൾ മഹിമ പറയുന്നുണ്ട്, ഇക്കാര്യത്തിൽ ചേച്ചിയോട് ഞാൻ സംസാരിച്ചു, ചേച്ചി അത് കൂട്ടാക്കുന്നില്ല, എങ്കിലും കൂടി ഞാൻ ഡോക്ടറോട് സംസാരിച്ചോളാം, അപ്പോൾ ചേച്ചി അതിനൊരു വില കൊടുക്കും എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. അപ്പോൾ മുകുന്ദൻ പറയണേ, എന്തായാലും എനിക്ക് ഭക്ഷണം മതിയെന്ന് പറയണേ. ഇത് കേൾക്കുന്ന ഗിരി പറയണേ, എന്താ നീ ഇത്ര കുറച്ച് കഴിച്ചത്? ഈ ഭാനുവതിയമ്മ ഒത്തിരി ഇത് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ വയറ് ഫുള്ളായിരിക്കുന്നു. അപ്പോഴാണ് വക്കീലിനൊരു ഫോൺ വരുന്നത് കേട്ടോ. അങ്ങനെ ആ ഫോണുമായി ആ സന്തോഷം നീ പറയടാ എന്ന് പറയട്ടോ. പിന്നീടാണെങ്കിലോ മഹിമ മുകുന്ദൻ കഴിച്ച പ്ലേറ്റിലോട്ട് ഭക്ഷണം ഇട്ട് അങ്ങനെ കഴിക്കണം കേട്ടോ. ഇത് കാണുന്ന സ്വപ്നയ്ക്ക് അങ്ങ് ദേഷ്യം പിടിക്കണേ. എന്താ നീ കാണിക്കുന്ന, മറ്റുള്ളവരെ ഛർദ്ദിക്കുന്ന വിധത്തിലുള്ള കാണിക്കൽ, മറ്റുള്ളവർ തിന്ന എച്ചിൽ പാത്രത്തിലാണോ നീ കഴിക്കുന്നതെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന മഹിമ, എന്താ കഴിച്ചാൽ കുഴപ്പം, അയ്യേ നീ എന്താ ഈ കാണിക്കുന്നത്, വൃത്തിയില്ലാത്ത കാണിച്ചാൽ മറ്റുള്ളവർക്ക് കഴിക്കാൻ കഴിയുമോ, എന്താ ഇതിനൊക്കെ പ്രശ്നം, ഇതൊക്കെ ഒരു സ്നേഹമാണ്. അപ്പോൾ ഭാനുമതിയമ്മ പറയണേ, നിൻ്റെ അച്ഛൻ്റെ പ്ലേറ്റിൽ ഞാനിതുപോലെ കഴിച്ചിരുന്നു, അതെ അന്ന് അമ്മ പ്ലേറ്റും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അങ്ങനെയൊക്കെ കഴിച്ചെന്ന് വന്നേക്കാം, ഇന്നിപ്പോൾ അങ്ങനെയൊന്നല്ലല്ലോ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ മഹിമ പറയണേ, അതെ നിനക്ക് അതിന് സ്നേഹത്തിൻ്റെ വില അറിയില്ല, അതിനോട് പറഞ്ഞിട്ടും കാര്യമില്ല. ഇതൊക്കെ കേട്ട് സഞ്ജയ് കിളി പോയി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് മഹിമ പറയണേ, നിനക്ക് സ്നേഹത്തിൻ്റെ വിലയറിയില്ല, വിലയറിയാത്തത് കൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഒരു കാര്യം ഞാൻ പറയട്ടെ, നിന്നെ പോലെയുള്ള ആളുകളാണ് പ്രായമായവരെയൊക്കെ വൃദ്ധസദനത്തിലോ അവിടെ ഇവിടെയൊക്കെ കൊടുന്നു വിടുന്നത്. എന്താണെന്നറിയോ, ഒരു സമയം വന്നാൽ അവരെ ക്ലീൻ ചെയ്യാനും അവർ തളർന്നു കഴിഞ്ഞാൽ അവരെ വൃത്തിയാക്കാനൊക്കെ മറ്റുള്ളവരുടെ സഹായം വേണ്ടി വരും. അത് കഴിയാത്തത് കൊണ്ട് തന്നെ മറ്റുള്ളവർ സഹായിക്കും. ഞങ്ങളെപ്പോലെയുള്ള സിസ്റ്റർമാർ ഇതൊക്കെ ചെയ്തു കൊടുക്കും. ഞങ്ങൾ എന്താണെന്ന് കരുതുന്നെന്നറിയോ, ഒരു രോഗിയുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ്. അവർക്ക് കഴിയാൻ പറ്റാത്തത് ഞങ്ങൾ ചെയ്തു കൊടുക്കും. ഞങ്ങളിൽ അതിൽ സന്തോഷമാണ് കണ്ടെത്തുന്നത്. എന്നാൽ സഞ്ജയ്, നിന്നോടൊരു കാര്യം പറയട്ടെ, നിനക്കും പ്രായമാവും, നിനക്ക് പ്രായമാവുന്നതല്ല, നിനക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ തീർച്ചയായും നിന്റെ ഭാര്യ നിന്നെ അറപ്പും വെറുപ്പും പറഞ്ഞ് നോക്കില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഏയ് അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയട്ടെ. അപ്പോഴേക്കും സ്വപ്ന അവിടെ പറയണേ, ഇല്ല ഞാൻ എന്റെ സഞ്ജു സഞ്ജുവേട്ടനെ നല്ലപോലെ നോക്കും, നീ പറയുന്നത് പോലെയൊന്നുമല്ല. ഏയ് നിന്നെക്കൊണ്ട് അതിന് കഴിയില്ല, ഭക്ഷണം പോലും കഴിക്കാൻ വയ്യാത്ത നീ എങ്ങനെ അത് ചെയ്യുമെന്ന് പറയട്ടോ. ഈ സമയം ഇല്ല സഞ്ജുവേട്ടാ, ഞാൻ സഞ്ജുവേട്ടന് ഒരു അസുഖം വന്നാൽ തീർച്ചയായും നോക്കും, ഒരു അസുഖം വരട്ടെ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സഞ്ജയ് നീ എന്താ പറഞ്ഞത് സ്വപ്നെ? അങ്ങനെ ഒരു ചെറിയൊരു സ്വപ്നക്കൊരു ചെറിയൊരു വാണിങ് കൊടുക്കുന്നുണ്ട് കേട്ടോ മഹിമ. എന്നാൽ ഈ സമയം മുകുന്ദൻ ഇങ്ങനെ പുറത്ത് കാത്തിരിക്കുകയാണ്. അപ്പോൾ ഗിരി കാണാൻ മദ്യവുമായി വരുന്നത്. അങ്ങനെ അത് കൊടുന്നിട്ട് പറയണേ, എന്തിനാടാ നീ പഴയ ഈ കുപ്പി തന്നെ ചോദിക്കുന്നത്? അതെ, ഞാനും നീയും കണ്ടുമുട്ടിയ അന്ന് ഈ കുപ്പിയാണ് ഉപയോഗിച്ചത്. അതിന്റെ നൊസ്റ്റാൾജിയ ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു സുഖമാണ്. അത് ഓർത്തെടുക്കുമ്പോൾ ഇത് കുടിക്കുമ്പോൾ ഒരു വല്ലാത്ത ആനന്ദമാണ്. നീ ഒഴിക്കുക എന്നൊക്കെ പറഞ്ഞ് രണ്ടാളും അങ്ങ് ആ കുടി തുടങ്ങുമ്പോഴാണ് അവരുടെ മുന്നിലോട്ട് ഇങ്ങനെ സഞ്ജയ് വരുന്നത് കേട്ടോ. സഞ്ജയ് ഒന്നൊന്നര ദേഷ്യത്തിലാണ് മുണ്ടൊക്കെ മടക്കിയെടുത്ത് ഇവരുടെ മുന്നിലോട്ട് വരണം. ആഹാ, നിങ്ങളുടെ പരിപാടി ഇതായിരുന്നുല്ലേ, ഞാൻ അമ്മയോട് ഇതെന്തായാലും വെളിപ്പെടുത്തും, അങ്ങനെ നിങ്ങളെ വിട്ടാൽ ശരിയാവില്ലല്ലോ എന്ന് പറയുമ്പോൾ മുകുന്ദൻ അയ്യോ പ്രശ്നമുണ്ടാക്കില്ലേ. അപ്പോഴേക്കും സഞ്ജയ് നീ അമ്മയോട് പറയടാ, നീ പറയോ, അത്ര വലിയ ധൈര്യം നിന്നെ കായോടോ എന്റെ വീട്ടിലെന്നും പറഞ്ഞിട്ട് ഗിരി അങ്ങ് സഞ്ജയോട് ഏറ്റുമുട്ടുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.